മീരാബായ് ചാനു വെയ്റ്റ് ലിഫ്റ്റിംഗിൽ കഴിഞ്ഞ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ ആളാണ്. അവര് വെയ്റ്റ് ലിഫ്റ്റിംഗിലേക്ക് വരാനുള്ള കാരണം, ഓരോ ദിവസവും വീട്ടിലേക്ക് ആവശ്യമുള്ള വിറക് തോളിലേറ്റി വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് കണ്ട അവരുടെ പ്രൈമറി ക്ലാസ്സുകളിൽ അവരെ പഠിപ്പിച്ച അധ്യാപകൻ, ആ അധ്യാപകനാണ് ആ കുട്ടിയോട് പറഞ്ഞത്, നിനക്ക് നല്ല ശക്തിയുണ്ട്, നിന്റെ ശക്തി മത്സരങ്ങളിൽ മത്സരിക്കാൻ ഉള്ള കഴിവായിട്ട് മാറ്റണം. കോവിഡിന്റെ കാലത്താണ് നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ സാധിക്കും എന്ന് ലോകം മുഴുവൻ നമ്മൾ ഒരുമിച്ച് നിന്ന് തെളിയിച്ചത്. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് എസ് എസ് എൽ സി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ തുടർന്ന് പഠിക്കുന്നില്ലെങ്കിൽ പിന്നെ പോയിരുന്നത് ടൈപ്പ് റൈറ്റിങ്ങിനാണ്. ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോവുമായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ടൈപ്പ് റൈറ്റിങ്ങിന് പകരം കമ്പ്യൂട്ടറായി, കമ്പ്യൂട്ടർ പഠിക്കാൻ പോകുന്നു. ഒരു കാലത്ത് നാട്ടിലെല്ലാ സ്ഥലത്തും കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളായി. ഇപ്പോ ഈ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇല്ല, കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളും ഇല്ല. പക്ഷെ നാട്ടിൽ മുഴുവനുള്ളത് ഇപ്പോ പി എസ് സി കോച്ചിങ് സെന്ററുകളാണ്. വിടുതി ഉലകുടയ പെരുമാൾ ട്രസ്റ്റിന്റെയും ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ വെട്ടൂർ പഞ്ചായത്തിലെ S S L C plus two പരീക്ഷകളിൽ വളരെ നല്ല രീതിയിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കാൻ വേണ്ടിയുള്ള ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ ബഹുമാന്യയായ ശ്രീമതി ഷീജ സുനിൽ ലാൽ അവർകൾ, ഇവിടെ ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച ട്രസ്റ്റിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ എസ് സുരേഷ് ബാബു അവർകൾ, ട്രസ്റ്റിന്റെ രക്ഷാധികാരി ശ്രീ എൻ മണികണ്ഠൻ അവർകൾ, വേദിയിലുള്ള ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷന്റെ ഡയറക്ടർ ഡോക്ടർ എ രാധാകൃഷ്ണൻ നായർ അവർകൾ, ട്രസ്റ്റിന്റെ സെക്രട്ടറി ശ്രീ ബിജു ബി, മറ്റ് ഇവിടെ അനുമോദനത്തിന് അർഹരായി എത്തിച്ചേർന്നിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷാകർത്താക്കളെ, ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. ഒന്നാമത്, നമ്മുടെ ഈ പഞ്ചായത്തിലെ ഏറ്റവും നല്ല രീതിയിൽ S S L C plus two പരീക്ഷകളിൽ വിജയം കൈവരിച്ചിട്ടുള്ള നമ്മുടെ കുട്ടികളെ അനുമോദിക്കാനും അവർക്ക് ആശംസകൾ നേരാനുമൊക്കെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള പരിപാടിയിൽ സംബന്ധിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ആദ്യമായിട്ട് നിങ്ങളെല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു വലിയ വിജയമാണ് നിങ്ങൾ കൈവരിച്ചിരിക്കുന്നത്. അത് വിജയങ്ങളുടെ തുടക്കമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അത് പരീക്ഷാ വിജയങ്ങളിൽ മാത്രം അവസാനിക്കുന്നതിന് പകരം ജീവിത വിജയം നിങ്ങൾക്ക് ഉണ്ടാകുന്നതിന്റെ തുടക്കമായിട്ട് ഈ പരീക്ഷാ വിജയത്തെ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിന്നിവിടെ കൊടുത്തിരിക്കുന്ന ഈ പരിപാടിക്ക് കൊടുത്തിരിക്കുന്ന പേര് പ്രതിഭാസംഗമം എന്നാണ്. വെട്ടൂർ പഞ്ചായത്തിൽ വിദ്യാഭ്യാസത്തിൽ അറിവിന്റെ കാര്യത്തിൽ അവരുടെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള കുട്ടികളെയാണ് ഇന്നിവിടെ ആദരിക്കാനും അനുമോദിക്കാനും ഒക്കെയായിട്ട് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതേ സന്ദർഭത്തിൽ മിനിയാന്ന് തൊട്ട് ഒരു വലിയ പ്രതിഭകളുടെ ഒത്തുചേരൽ ആഗോളതലത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാരീസിൽ നിങ്ങളിൽ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പത്രങ്ങളിലും ചാനലുകളിലും ഒക്കെ ആയിട്ട്, ഇല്ലേ? കണ്ടോ എന്തെങ്കിലും ടി വിയിൽ? നമ്മുടെ കുട്ടികൾ ആരെങ്കിലും കണ്ടിട്ടുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ? കുട്ടികൾക്ക് ആർക്കെങ്കിലും അറിയോ എന്താണ് പാരീസിൽ ഇപ്പൊ നടക്കുന്നത്? ആർക്കെങ്കിലും അറിയാമോ? അമ്മമാർക്കറിയായിരിക്കും, ഞാൻ ചോദിക്കുന്നത് കുട്ടികളോടാണ്. ലോകത്തിലെ കായിക പ്രതിഭകൾ ഒരുമിച്ച് ചേരുന്ന പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ കായിക മാമാങ്കം ഒളിമ്പിക്സ്, നാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു ഒരുമിച്ച് ചേരലാണ്. ഞാൻ ഇത് രണ്ടിനെയും താരതമ്യം ചെയ്യാൻ കാരണം, ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ആളുകൾ അവരെല്ലാവരും വളരെ സാധാരണ ചുറ്റുപാടുകളിൽ വളർന്നു വന്നിട്ടുള്ള ആളുകളാണ് ബഹുഭൂരിപക്ഷം. ഈ തവണ ഇന്ത്യൻ ടീമിൽ ഉള്ള ഏഴ് മലയാളികളിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ജില്ലയായിട്ടുള്ള കൊല്ലം ജില്ലയിലെ നിലമേലിൽ നിന്നുള്ള മുഹമ്മദ് അനസ് ഉൾപ്പെടെ വളർന്നു വന്നിട്ടുള്ള ആളുകളാണ്. മറ്റൊരു ആ ഇന്ത്യൻ ടീമിലുള്ള വേറൊരു ഒരാളുടെ പേര്, അവര് ആദിവാസി വനിതയാണ്.
അവരുടെ അവര് മണിപ്പൂരിൽ നിന്നുള്ള സ്ത്രീയാണ്. ആ പേര് ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഇപ്പൊ പോയി. ഉം. ചാനു ചാനു ചാനുവിന്റെ മുഴുവൻ പേരാണ് ഞാൻ ഓർക്കുന്നത്. മീരാബായി ചാനു. മീരാബായി ചാനു വെയ്റ്റ് ലിഫ്റ്റിംഗിൽ കഴിഞ്ഞ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ ആളാണ്. അവര് വെയ്റ്റ് ലിഫ്റ്റിംഗിലേക്ക് വരാനുള്ള കാരണം അവര് തോളിൽ വിറക് തോളിലേറ്റിയിട്ട് നടക്കുന്നത്, ഓരോ ദിവസവും വീട്ടിലേക്ക് ആവശ്യമുള്ള വിറക് തോളിലേറ്റി വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് കണ്ട അവരുടെ പ്രൈമറി ക്ലാസ്സുകളിൽ അവരെ പഠിപ്പിച്ച അധ്യാപകൻ, ആ അധ്യാപകനാണ് ആ കുട്ടിയോട് പറഞ്ഞത്, നിനക്ക് നല്ല ശക്തിയുണ്ട്, നിന്റെ ശക്തി മത്സരങ്ങളിൽ മത്സരിക്കാൻ ഉള്ള കഴിവായിട്ട് മാറ്റണം. അപ്പൊ മുഹമ്മദ് അനസ് ആണെങ്കിലും മീരാബായി ചാനു ആണെങ്കിലും അവരെല്ലാവരും ഇന്ന് ആഗോളതലത്തിൽ മത്സരിക്കുന്നത് സാധാരണ ചുറ്റുപാടുകളിൽ വളർന്ന് ജനിച്ച് വളർന്നു വന്നിട്ടാണ് അവർ ഈ തലത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷെ അതിന്റെ പിന്നിൽ ഒരു വലിയ കഠിനാധ്വാനത്തിന്റെ ഒരു ചരിത്രമുണ്ട്, അർപ്പണ മനോഭാവത്തിന്റെ ഒരു പശ്ചാത്തലമുണ്ട്. അപ്പൊ നമ്മുടെ ഈ കുട്ടികളും, നിങ്ങളെല്ലാവരും പതിനഞ്ച് വയസ്സും പതിനേഴ് വയസ്സൊക്കെയുള്ള ആൾക്കാരാണ്. ഈ തവണ നിങ്ങളെല്ലാവരും വിജയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നിങ്ങളോടൊപ്പം നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളോടൊപ്പം നിങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ രാവിലെ എഴുന്നേൽപ്പിക്കാനും രാത്രി ഉറങ്ങാതെ പഠിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി കൂട്ടിരിക്കാനും ഒക്കെ അച്ഛനും അമ്മയൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു പരിശ്രമം അത് ഈ പ്രായത്തിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ഒരു സഹായം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ശ്രമം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ നാളെ ഇതിപ്പോ ആദ്യത്തെ വിജയമാണ് നിങ്ങൾക്ക്. Shri A P J Abdul Kalam നമ്മുടെ രാഷ്ട്രപതിയായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ആദ്യത്തെ വിജയം കഴിയുമ്പോൾ നമുക്ക് നമ്മളിൽ ഉത്തരവാദിത്ത ബോധം കൂടുകയാണ്, നമ്മളിൽ ജനങ്ങളുടെ പ്രതീക്ഷ വർദ്ധിക്കുകയാണ്. അപ്പൊ രണ്ടാമത്തെ തവണയാണ് കൂടുതൽ വെല്ലുവിളി. രണ്ടാമത്തെ തവണ ഇതേപോലെ ഉദാഹരണത്തിന് പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങിയ കുട്ടി പ്ലസ് ടുവിന് ആ തരത്തിൽ മാർക്ക് വാങ്ങിയില്ലെങ്കിൽ ആളുകൾ പറയും, ഓ അവൾക്ക് അന്നൊരു ഭാഗ്യം കൊണ്ട് കിട്ടിപ്പോയതാണ്, അവൾക്ക് വലിയ കഴിവൊന്നുമില്ല, വലിയ ബുദ്ധിയൊന്നുമില്ല, അല്ലെ അവന് വലിയ ബുദ്ധിയൊന്നുമില്ല, അവന് വലിയ കഴിവൊന്നുമില്ല, അന്നൊരു ഭാഗ്യം കൊണ്ട് കിട്ടി.
അത് ഭാഗ്യം കൊണ്ട് കിട്ടിയതല്ല, അത് പരിശ്രമം കൊണ്ട് കിട്ടിയതാണ്, കഴിവ് കൊണ്ട് കിട്ടിയതാണ് എന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഇനി നിങ്ങളിലൊക്കെ ഉണ്ടാവുന്നത്. അത് പത്താം ക്ലാസ് കഴിഞ്ഞ ആളുകൾക്ക് പ്ലസ് ടുവിന്റെ അവസരം വരുമ്പോൾ അത് തെളിയിക്കേണ്ടി വരും. പ്ലസ് ടു കഴിഞ്ഞ ആളുകൾക്ക് തുടർ പഠനത്തിന്റെ ഘട്ടത്തിൽ തെളിയിക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു പരിശ്രമം, അർപ്പണ മനോഭാവം, കഠിനാധ്വാനം, ഈ കഠിനാധ്വാനവും പരിശ്രമവും അർപ്പണ മനോഭാവവും അത് പാരീസിൽ ഒരുമിച്ച് വന്നിരിക്കുന്ന ആളുകളാണെങ്കിലും ഇവിടെ ഒരുമിച്ച് വന്നിരിക്കുന്നവരാണെങ്കിലും ഇത് രണ്ട് കൂട്ടർക്കും ആവശ്യമാണ്. പാരീസില് ഈ ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം, മോട്ടോ, അതൊരു ലാറ്റിൻ വാക്കാണ്. സിറ്റിയസ് ഓൾട്ടിയസ് ഫോർട്ടിയസ് എന്ന് പറയുന്ന ലാറ്റിൻ വാക്ക്. ആ ലാറ്റിൻ വാക്ക് കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ കരുത്തോടെ. ആ മുദ്രാവാക്യത്തെ ഈ തവണ പാരീസ് ഒളിമ്പിക്സ് വന്നപ്പോൾ അതിന്റെ കൂടെ ഒരു വാക്ക് കൂടി ചേർത്തു, കൂട്ടിച്ചേർത്തു, ഒരുമിച്ച്. ആ ഒരുമിച്ച് എന്നുള്ള വാക്ക് കൂട്ടിച്ചേർക്കാൻ കാരണം കോവിഡാണ്. കാരണം കോവിഡിന് മുൻപുള്ള ഒളിമ്പിക്സുകളിൽ ഈ സിറ്റിയസ് ഓൾട്ടിയസ് ഫോർട്ടിയസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോവിഡിന്റെ കാലത്താണ് നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ സാധിക്കും എന്ന് ലോകം മുഴുവൻ നമ്മൾ ഒരുമിച്ച് നിന്ന് തെളിയിച്ചത്. നമ്മൾ ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും എല്ലാ സ്ഥലത്തും നമ്മൾ അന്ന് മാസ്ക് ധരിക്കണം, കൈ കഴുകണം, അകലം പാലിക്കണം. ഇത് ഒരാൾ മാത്രം വിചാരിച്ചാൽ പറ്റില്ല. എല്ലാവരും അത് ആ പ്രോട്ടോകോൾ പാലിച്ചത് കൊണ്ടാണ് രോഗ പ്രസരണം അല്ലെങ്കിൽ അത് രോഗം മറ്റാളുകളിലേക്ക് പകരുന്നത് അത് നമുക്ക് ഒഴിവാക്കാൻ സാധിച്ചത്. അപ്പൊ അത് നമ്മുടെ ഐക്യത്തെ, നമ്മുടെ ഒത്തൊരുമയെ, ആ ഒത്തൊരുമ ഒത്തൊരുമയോട് കൂടിയിട്ട് നടത്തിയ പരിശ്രമം, ആ പരിശ്രമമാണ് അത് വിജയത്തിലെത്തിച്ചത്. അതുകൊണ്ടാണ് കോവിഡിന് ശേഷമുള്ള ഒളിമ്പിക്സ്, ഈ ഒളിമ്പിക്സിൽ കോവിഡിന്റെ ഇടയിലായിരുന്നു കഴിഞ്ഞ ഒളിമ്പിക്സ് ടോക്കിയോയിൽ. ഈ തവണ കോവിഡിനെ കീഴടക്കിയതിന് ശേഷമുള്ള ഒളിമ്പിക്സാണ്. അതുകൊണ്ട് ഈ ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യത്തിൽ ഈ മൂന്ന് വേഗതയോടുകൂടി, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ കരുത്തോടെ എന്നതിന്റെ കൂട്ടത്തിൽ ഐക്യത്തിൽ, ഐക്യത്തോടെ, ഒരുമിച്ച് എന്നുള്ള വാക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടത്. അപ്പൊ ആ ഒരുമിച്ച് എന്നുള്ള വാക്കിന് ഒരർത്ഥം ഈ ഒരുമിച്ച് നിന്നുകൊണ്ട് പരിശ്രമിച്ചാൽ വിജയിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഞാനിവിടെ പ്രസിഡന്റ് പറഞ്ഞു, ഇങ്ങനെ ഈ ട്രസ്റ്റിന്റെ കാര്യങ്ങൾ, ട്രസ്റ്റിന് വേണ്ട സഹായത്തിന്റെ കാര്യങ്ങൾ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അതിനെ പൂർണ്ണമായും പിന്തുണച്ചു.
അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കാമെന്നാണ്. കാരണം ഈ ഒരു തരത്തിലുള്ള പരിശ്രമം അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇത്തവണ സ്വദേശ് ദർശൻ ടു പുതിയ പദ്ധതി ടൂറിസം വകുപ്പിൽ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ അത് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് പ്രഖ്യാപിച്ചിരുന്നത്, കുമരകവും ബേപ്പൂരും മാത്രം. അപ്പൊ മന്ത്രിസ്ഥാനം ഒഴിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ വർക്കല അതിൽ ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ടൂറിസം വകുപ്പുമായിട്ട് വളരെ കാര്യമായിട്ട് ഞാൻ സംസാരിച്ചു. അന്നവർ സമ്മതിച്ചില്ല. പക്ഷെ ഇപ്പോ അത് പ്രഖ്യാപനം വന്നപ്പോ തലശ്ശേരിയും വർക്കലയും കൂടി അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസത്തെ ബജറ്റ് ഇതിന് ശേഷം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെയുള്ളൊരു സന്തോഷകരമായിട്ടുള്ളൊരു അവസരത്തിൽ കൂടിയാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മം കൊണ്ട് പരിപാവനമായിട്ടുള്ള വർക്കലയിൽ, സമാധി സ്ഥാനം കൊണ്ട് പരിപാവനമായിട്ടുള്ള വർക്കലയിൽ, ആ വർക്കലയുടെ പ്രാധാന്യം സ്വാഭാവികമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഗുരുദേവ ഭക്തനാണ്. അതുകൊണ്ട് അദ്ദേഹം ആ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യമെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കണം രണ്ട് സ്ഥലങ്ങളിൽ മാത്രമുണ്ടായിരുന്ന ഈ സ്വദേശ് ദർശൻ ടു പിന്നീട് രണ്ട് സ്ഥലങ്ങളിൽ കൂടി തുടങ്ങാനുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് നമുക്ക് ഈ പറഞ്ഞ ഈ ഇവിടുത്തെ വിടുതി ക്ഷേത്രത്തിലും പ്രത്യേകിച്ച് ശിവഗിരി തീർത്ഥാടനത്തിനൊക്കെ പോകുന്ന ആളുകൾക്ക് കൂടി പ്രയോജനപ്രദമായിട്ടുള്ള തരത്തിൽ, അതോടൊപ്പം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് സാമൂഹ്യമായിട്ടുള്ള പല ആവശ്യങ്ങൾക്കും, വിവാഹം മാത്രമല്ല മറ്റു പല ആവശ്യങ്ങൾക്കുമൊക്കെ പ്രയോജനപ്രദമായിട്ടുള്ള തരത്തിലുള്ള ഒരു സംവിധാനം, ആ സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളെല്ലാവരും എസ് എസ് എൽ സി കഴിഞ്ഞു. ഇവിടെ പ്രസിഡന്റ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, പണ്ടൊക്കെ എസ് എസ് എൽ സി കഴിഞ്ഞു പ്രീ ഡിഗ്രിക്ക് പഠിക്കും, പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ ഡിഗ്രിക്ക് പോകും. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഡിഗ്രി വരെ പഠിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം പൂർത്തിയായി എന്നാണ് നമ്മളൊക്കെ അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ ഡിഗ്രി കഴിഞ്ഞാൽ സാമാന്യ വിദ്യാഭ്യാസമായി. ഇപ്പൊ മിക്കവാറും എല്ലാവരും പോസ്റ്റ് ഗ്രാജുവേഷന് പോകുന്നു. ധാരാളം കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം, ഞാൻ ഇന്നലെ പ്ലസ് ടുവിന് ഏറ്റവും നല്ല മാർക്ക് വാങ്ങിയിട്ടുള്ള ഒരു കുട്ടിയോട് ഞാൻ മോളെ എന്തിനാ ചേർന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഒരു വർഷത്തെ ഗ്യാപ്പ് എടുത്തിരിക്കുകയാണ് എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. അപ്പോൾ ധാരാളം പേര് എഞ്ചിനീയറിങ്ങിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, ധാരാളം പേര് മെഡിസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. നല്ല കാര്യമാണ്.
പക്ഷേ പണ്ടത്തെ കാലത്ത്, ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് എസ് എസ് എൽ സി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ തുടർന്ന് പഠിക്കുന്നില്ലെങ്കിൽ പിന്നെ പോയിരുന്നത് ടൈപ്പ് റൈറ്റിങ്ങിനാണ്. ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോകുമായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ടൈപ്പ് റൈറ്റിങ്ങിന് പകരം കമ്പ്യൂട്ടറായി, കമ്പ്യൂട്ടർ പഠിക്കാൻ പോകുന്നു. ഒരു കാലത്ത് നാട്ടിലെല്ലാ സ്ഥലത്തും കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളായി. ഇപ്പോ ഈ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇല്ല, കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളും ഇല്ല. പക്ഷെ നാട്ടിൽ മുഴുവനുള്ളത് ഇപ്പോ പി എസ് സി കോച്ചിങ് സെന്ററുകളാണ്. ധാരാളം കുട്ടികൾ പ്രീ ഡിഗ്രി ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പല വീടുകളിലും പോകുമ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ പറയുന്നത് പി എസ് സിക്ക് പഠിക്കാൻ പോകുന്നു എന്നാണ്. ഇവിടെ ഇരിക്കുന്ന ഒരാൾ എനിക്ക് തോന്നുന്നു ആ വീട്ടിൽ ആരോ ഉണ്ടെന്നാണ്. പുള്ളി ചിരിച്ചു. ഞാൻ പറഞ്ഞത് സത്യമായതുകൊണ്ടാണ് ചിരിക്കുന്നത്. പി എസ് സിക്ക് പഠിക്കാൻ പോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ പി എസ് സിക്ക് പഠിക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്ന സമയം ഒരു വർഷം രണ്ട് വർഷം ആൾക്കാർ പി എസ് സി പഠിക്കാൻ പോവാണ് കോച്ചിങ്. പി എസ് സിക്ക് ആകെ ഒഴിവെത്രയാ? നമ്മൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? കേരളത്തിന്റെ ജനസംഖ്യ മൂന്നര കോടി. കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം അഞ്ചേകാൽ ലക്ഷം എന്ന് പറഞ്ഞാൽ ഒന്നര ശതമാനം ആൾക്കാരാണ് കേരളത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ളത്. ആകെ ആകെ അഞ്ചേകാൽ ലക്ഷം. അഞ്ചേകാൽ ലക്ഷത്തിൽ ഓരോ വർഷവും വരുന്ന ഒഴിവുകളുടെ എണ്ണം നമുക്ക് ഏതാണ്ട് ഊഹിക്കാം. ഒരാൾ ഒരു ഇരുപതോ ഇരുപത്തഞ്ചാമത്തെയോ വയസ്സിൽ സർക്കാർ സർവീസിൽ ചേർന്ന് കഴിഞ്ഞാൽ അൻപത്തഞ്ചോ അൻപത്തി ആറാമത്തെയോ വയസ്സിൽ അയാൾ പിരിഞ്ഞു പോകുന്നു എന്ന് റിട്ടയർ ചെയ്യുന്നു. അപ്പൊ ഒരാൾക്ക് മുപ്പത് വർഷമാണ്. ശരാശരി മുപ്പത് കൊണ്ട് ഹരിച്ചാൽ മതി. അഞ്ചേകാൽ ലക്ഷം ആൾക്കാരെ മുപ്പത് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് പതിനെണ്ണായിരം പേര് വരും. ഒരു വർഷം പതിനെണ്ണായിരം പേരാണ് സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കാൻ അവസരം കിട്ടുന്നത്. നമ്മുടെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പരീക്ഷ എഴുതുന്നത്. ഇന്നലെ പോകുന്ന വഴിയിലുള്ള എല്ലാ സ്കൂളുകളിലും ഈ പി എസ് സി പരീക്ഷയുടെ സെന്ററായിരുന്നു. എല്ലാ സ്ഥലത്തും പി എസ് സി പരീക്ഷയുടെ സെന്ററായിരുന്നു. കാരണം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഈ പരീക്ഷ എഴുതുന്നത്. പരീക്ഷ എഴുതുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ സർക്കാർ ജോലിക്ക് വേണ്ടി മാത്രമുള്ള ശ്രമം, ആ ശ്രമത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ വിദ്യാഭ്യാസം നേടേണ്ടത്? അതോ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം അതിനപ്പുറത്ത് നമ്മുടെ ജീവിതം സുഖകരമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാനാണോ? ഇന്ന് ലോകത്തെ വിവിധ രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾ പുരോഗതിയിലേക്ക് നീങ്ങുന്ന രാജ്യങ്ങൾ, അഥവാ ലോകത്തിന്റെ ലോകത്തിൽ പുരോഗതിയിലേക്ക് പുരോഗിത അല്ലെങ്കിൽ വികസിത രാഷ്ട്രങ്ങളായിട്ട് കണക്കാക്കപ്പെട്ടിട്ടുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആ രാജ്യങ്ങൾ സർക്കാർ ജോലിയിൽ ചെയ്യുന്ന ആൾക്കാരുടെയോ ബിസിനസ് നടത്തുന്ന ആൾക്കാരുടെയോ ഉയർന്ന വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകളുടെ എണ്ണത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല ആ നാട്ടിന്റെയൊക്കെ പുരോഗതി ഉണ്ടായിട്ടുള്ളത്. പകരം ആ നാടിന്റെ പുരോഗതി ഉണ്ടാകുന്നത് തൊഴിൽപരമായിട്ടുള്ള കഴിവുകൾ ആർജിക്കാൻ ആ സമൂഹത്തിൽ എത്ര ശതമാനം ആളുകൾക്ക് സാധിച്ചു? തൊഴിൽപരമായിട്ടുള്ള കഴിവുകൾ. ഇന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആഗോളവൽകൃതമായിട്ടുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളിവിടെ പഠിക്കുന്ന ധാരാളം കുട്ടികൾ ഇപ്പോൾ ഉയർന്ന പഠനത്തിന് വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്, തൊഴിലിന് വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. അതൊന്നും തെറ്റല്ല. കാരണം അവസരങ്ങൾ, ലോകമെമ്പാടുമുള്ള അവസരങ്ങൾ നമുക്കെല്ലാവർക്കും ഓരോരുത്തർക്കും പ്രയോജനപ്പെടുത്താൻ കഴിയണം എന്നുള്ളത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഞാൻ ഇവിടുത്തെ മാത്രം അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ അഞ്ചുതെങ്ങ് പഞ്ചായത്തിലെയോ വെട്ടൂർ പഞ്ചായത്തിലെയോ തിരുവനന്തപുരം ജില്ലയിലെയോ കേരളത്തിലെയോ മാത്രം അവസരങ്ങളല്ല, ഇന്ത്യയിലെ മാത്രം അവസരങ്ങളല്ല, ലോകത്തെവിടെയുമുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ കുട്ടികൾ കഴിവുകൾ ആർജിക്കണം. ഇന്നലെ സംസാരിച്ചപ്പോ, ഇന്നലത്തെ ഒരു പരിപാടിയിൽ നമ്മുടെ നുവാൽസിന്റെ വൈസ് ചാൻസലർ ഉണ്ട്, മുൻ വൈസ് ചാൻസലർ. അദ്ദേഹം പറഞ്ഞു, പണ്ട് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ത്രീ ആർസ് ഓഫ് ലേണിംഗ് എന്നാണ് പറയാറ്. റീഡിംഗ്, റൈറ്റിംഗ്, അരിത്മെറ്റിക്. അതാണ് ത്രീ ആർസ്, മൂന്ന് ആർ. അരിത്മെറ്റിക്കിന്റെ പ്രൊനൗൺസിയേഷന്റെ ശൈലിയിലാണ് ത്രീ ആർസിന്റെ കൂടെ അരിത്മെറ്റിക്കിനെ ചേർക്കുന്നത്. അതിനുശേഷം വിദ്യാഭ്യാസം ത്രീ ആർസ് ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ളതിന് പകരം ത്രീ എച്ച് ഓഫ് ഓഫ് എഡ്യൂക്കേഷനായി. ഹാർട്ട്, ഹെഡ് ആൻഡ് ഹാൻഡ്. ഇത് മൂന്നിന്റെയും ചേർന്നിട്ടുള്ളതാണ് വിദ്യാഭ്യാസം. അതിലും കുറച്ചു കാലം മുൻപ് വരെ നമ്മുടെ ബുദ്ധിശക്തി മാത്രമാണ് വിദ്യാഭ്യാസമായിട്ട് ബന്ധമുണ്ടായിരുന്നത്. നമ്മുടെ കൈകളുടെ പ്രാധാന്യം വിദ്യാഭ്യാസത്തിൽ, ആ വിദ്യാഭ്യാസത്തിൽ കൈകളുടെ പ്രാധാന്യം വിദ്യാഭ്യാസത്തിൽ അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. ഇന്ന് ലോകം അംഗീകരിക്കുന്നത് കൈകളുടെ പ്രാധാന്യമാണ്. ഇന്ന് ലോകം അംഗീകരിക്കുന്നത് നമ്മുടെ സ്കിൽസാണ്, നമ്മുടെ നൈപുണ്യം, നമ്മുടെ അറിവല്ല, നമ്മുടെ വിദ്യാഭ്യാസമല്ല. നമുക്ക് എത്ര ഡിഗ്രി എടുത്തു, പി എച്ച് ഡി എടുത്തു, എം എ എടുത്തു, എം എസ് സി എടുത്തു. ഇപ്പൊ ഉദാഹരണത്തിന് ധാരാളം നേഴ്സുമാരുടെ ഒഴിവുകളുണ്ട്. നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം നേഴ്സുമാരുടെ ഒഴിവുകൾക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂ നടന്നു. ഇന്റർവ്യൂ നടന്നപ്പോ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്ക് നേഴ്സിംഗ് ബി എസ് സി പാസ്സായിട്ടുണ്ടോ, രണ്ടു കൊല്ലത്തെ പരിചയമുണ്ടോ, അത് മാത്രമല്ല ജർമ്മൻ ഭാഷ അറിയാമോ.
ഞാൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ജപ്പാനിൽ പോയതാണ് കൂടുതൽ, ചെറുപ്പക്കാർ കുറവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ടൈപ്പ് ഉണ്ടാക്കും. അപ്പൊ അവർ പറഞ്ഞു ഒരു കാര്യം, ഞങ്ങൾക്ക് എഞ്ചിനീയറിംഗ് മാത്രം പോരാ, ഞങ്ങൾക്ക് ജാപ്പനീസ് ഭാഷ അറിയുന്ന ആൾക്കാർ വേണം. അപ്പൊ ജാപ്പനീസ് ഭാഷ പഠിക്കണം. അപ്പൊ ഇന്ത്യൻ എംബസി ചെയ്യുന്നത് ജാപ്പനീസ് ഭാഷയിലുള്ള കോഴ്സുകൾ നടത്താൻ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇപ്പൊ ജാപ്പനീസ് ഭാഷ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല ജാപ്പനീസ് ഭാഷ പഠിപ്പിക്കുന്ന ഏതെങ്കിലും സ്ഥാപനം. ഫ്രഞ്ച് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ വരെയുണ്ട്. ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന എല്ലാ സ്ഥലത്തും പഠിക്കുന്നുണ്ട്, പക്ഷെ ഫ്രഞ്ച് പഠിപ്പിക്കുന്ന സ്ഥലങ്ങൾ വരെയുണ്ട്. ജാപ്പനീസ് ഭാഷ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളില്ല. ഇഷ്ടംപോലെ അവസരങ്ങൾ. ലോകം ഒരു കാലത്ത് കീഴടക്കിയിരുന്ന രാജ്യങ്ങളിൽ ഫ്രഞ്ചുകാർ കീഴടക്കിയിട്ടുണ്ട്, പോർച്ചുഗീസുകാർ കീഴടക്കിയിട്ടുണ്ട്, ഡച്ചുകാർ കീഴടക്കിയിട്ടുണ്ട്, ബ്രിട്ടീഷുകാർ കീഴടക്കിയിട്ടുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളും സ്പെയിൻ, സ്പാനിഷ് ഭാഷ സ്പെയിൻകാര് കീഴടക്കിയിട്ടുണ്ട്, സ്പാനിയാർഡ്സ്. അപ്പൊ അതുകൊണ്ട് പല രാജ്യങ്ങളും സ്പാനിഷാണ് സംസാരിക്കുന്നത്. അവിടുത്തെ മാതൃഭാഷ, അവിടുത്തെ ആൾക്കാരുടെ സംസാര ഭാഷ, ഔദ്യോഗിക ഭാഷ സ്പാനിഷാണ്. സ്പെയിനിലെ മാത്രം ഭാഷയല്ല സ്പാനിഷ്. അപ്പൊ ഇതുപോലെയുള്ള അവസരങ്ങൾ, ഈ അവസരങ്ങൾ നമുക്ക് ഭാഷാ പ്രാവീണ്യം വളരെ പ്രധാനമാണ്. ഇപ്പൊ തന്നെ നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാ ധാരാളം കാര്യങ്ങൾ, ഡിഗ്രിയും എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ഡിഗ്രി കഴിഞ്ഞ് M A English M A English കഴിഞ്ഞ ആൾക്കാർ പലരും കാണാൻ വരുമ്പോ നിങ്ങളൊരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാൻ അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് പലർക്കും. കാരണം നമ്മൾ തൊഴിലിൽ നമ്മുടെ അത്തരത്തിലുള്ള നൈപുണ്യം, ആ നൈപുണ്യം ആർജിക്കുന്നതിന് പകരം നമ്മുടെ വിദ്യാഭ്യാസം ഡിഗ്രി നേടുന്നതിൽ മാത്രമായിട്ട് ഒതുങ്ങി നിന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾ ഇനിയിപ്പോ പ്ലസ് ടുവിന് ചേരും, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം തുടർ പഠനത്തിന് പോകുമ്പോൾ ഈ തരത്തിലുള്ള കഴിവുകൾ ആർജിക്കാൻ, സ്കിൽ ട്രെയിനിങ് അല്ലെങ്കിൽ നൈപുണ്യം ആർജിക്കാൻ, നൈപുണ്യ വികസനം, അത് നേടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും ആവശ്യം. ഞാൻ പലപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. ഒരു തവണ ഞാൻ നേരിട്ട് കഴിഞ്ഞ തവണത്തെ ജി ട്വന്റി സമ്മേളനത്തിനിടയിൽ പാർലമെന്റേറിയന്മാരുടെ ഒരു സമ്മേളനം നടന്നു. ലോകത്തിലെ ഇരുപത് ജി ട്വന്റി രാജ്യങ്ങളിലെയും ക്ഷണിക്കപ്പെട്ട രാജ്യങ്ങളിലെയൊക്കെ പാർലമെന്റേറിയന്മാർ. ആ പാർലമെന്റേറിയന്മാരിൽ സൗത്ത് കൊറിയയിലെ സ്പീക്കറായിരുന്നു എന്റെ തൊട്ടടുത്ത ഒരു പരിപാടിയിൽ ഇരുന്നത്. എന്താ ദക്ഷിണ കൊറിയയുടെ പ്രത്യേകത? കേരളത്തിന്റെ വലുപ്പമേ ഉള്ളൂ ദക്ഷിണ കൊറിയ, മുപ്പത്തെണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ. കേരളവും അത്ര തന്നെ. പക്ഷെ വ്യത്യാസം, ഇന്ത്യയുടെ ഇന്ത്യയിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ട്രെയിൻഡ് മാൻ പവർ എന്ന് പറയുന്നത് കേവലം അഞ്ച് ശതമാനമാണ്.
സൗത്ത് കൊറിയയുടെ ട്രെയിൻഡ് മാൻ പവർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയാറ് ശതമാനമാണ്. അതുകൊണ്ടാണ് കൊറിയൻ നമ്മുടെ നിരവധി നമ്മുടെ ഗാർഹിക ഉപകരണങ്ങൾ ഉൾപ്പെടെ അതെല്ലാം കൊറിയയിലുണ്ടാക്കുന്നതാണ്. സൗത്ത് കൊറിയയിലാണ് ടെക്നോളജി. ജാപ്പനീസ് ടെക്നോളജി ഉണ്ട്, കൊറിയൻ ടെക്നോളജി. നമ്മുടെ കിയ മോട്ടോഴ്സ് ഉൾപ്പെടെ ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ വണ്ടിയാണ് കിയ മോട്ടോഴ്സ്. കിയ മോട്ടോഴ്സ് കൊറിയയിലാണ്. അവര് ഈ തരത്തിലുള്ള നിരവധി സാങ്കേതികമായിട്ടുള്ള കഴിവുകൾ ആർജിക്കാൻ അവർക്ക് സാധിച്ചിട്ടുള്ളത് അവർ വിദ്യാഭ്യാസത്തിലല്ല, സ്കിൽസിലൂടെയാണ്. അപ്പൊ ഈ കഴിവുകൾ ആർജിക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ യുവതലമുറ, നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികൾ, ആ കുട്ടികൾ ഈ ഒരു മനോഭാവത്തോടുകൂടി വിദ്യാഭ്യാസത്തെ കാണണം, ഭാവിയെ കാണണം, കരിയർ. അതോടൊപ്പം അതിനേക്കാൾ പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ രീതിയിലുള്ള നൈപുണ്യ ആർജിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമം നമുക്ക് നടത്താൻ കഴിയുമ്പോഴാണ് നമ്മുടെ സ്വന്തം സാമ്പത്തികമായിട്ടുള്ള അടിത്തറ, നാടിന്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടൽ, ഉൽപാദന മേഖലയിൽ നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മുടെ കഴിവുകൾ ഉപയോഗിക്കൽ. കാരണം കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് ഇല്ല, നമുക്ക് സർവീസ് ഇൻഡസ്ട്രീസ് മാത്രമേ ഉള്ളൂ. നമുക്ക് ടൂറിസം ഉണ്ട്, നമുക്ക് പ്രകൃതി വളരെ സുന്ദരമായിട്ടുള്ള പ്രകൃതിയുണ്ട്, പക്ഷേ നമുക്ക് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പുറത്തു പോയിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് നമുക്ക് തുടങ്ങാൻ നമുക്കിപ്പോ സ്റ്റാർട്ടപ്പുകൾ, നമ്മുടെ ധാരാളം ചെറുപ്പക്കാർ ഇപ്പൊ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നുണ്ട്, പല മേഖലയിലുള്ള സ്റ്റാർട്ടപ്പുകൾ. ഈ തവണത്തെ ബജറ്റിൽ സ്റ്റാർട്ടപ്പുകൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഏഞ്ചൽ ടാക്സ് നിർത്തലാക്കാൻ സർക്കാർ തീരുമാനിച്ചു. എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകൾക്ക് അവർക്ക് ലഭിക്കുന്ന ഒരു ആനുകൂല്യം എന്നുള്ള നിലയിൽ അവർക്ക് കുറച്ചു കാലത്തേക്ക് ഈ ഏഞ്ചൽ ടാക്സ് ഒഴിവാക്കി കിട്ടും. അതോടൊപ്പം പുതുതായിട്ട് തുടങ്ങുന്ന സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്ന ആളുകളുടെ ശമ്പളത്തിലും ആ ശമ്പളത്തിലും ഒരംശം കേന്ദ്ര സർക്കാർ വഹിക്കും. തൊഴിലുടമ വഹിക്കേണ്ട ആവശ്യമില്ല, കേന്ദ്ര സർക്കാർ വഹിക്കും. അപ്പൊ ഈ രീതിയിൽ തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ അടക്കമുള്ള പരിശ്രമം, ആ പരിശ്രമമൊക്കെ നടക്കുമ്പോൾ കേരളത്തിലെ ചെറുപ്പക്കാർക്ക്, കേരളത്തിലെ യുവാക്കൾ അത്തരത്തിലുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്താവുന്ന തരത്തിൽ നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസത്തെയും അവരുടെ ജീവിതത്തെയും കാണാൻ സന്നദ്ധരാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, അതോടൊപ്പം നേരത്തെ പറഞ്ഞ കഠിനാധ്വാനത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും പ്രാധാന്യം ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട്, കാരണം അതിന്റെ കൂടെ ഇതൊക്കെ നടക്കുള്ളൂ. കാരണം വിജയത്തെക്കുറിച്ച് പറയുന്നത് success is ninety nine percent perspiration, one percent inspiration. പരിശ്രമമാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. നമ്മുടെ അൽഫോൺസ് കണ്ണന്താനം ഒരു പ്രാവശ്യം പറയായിരുന്നു, അദ്ദേഹം മെട്രിക്കുലേഷൻ തോറ്റ ആളാണ്. ആദ്യം എസ് എസ് എൽ സിക്ക് തോറ്റതിന് ശേഷമാണ് പിന്നെ അദ്ദേഹം പോയി പഠിച്ചിട്ട് I A S എടുത്തത്. അപ്പൊ I A S കിട്ടുന്ന ആളുകളൊക്കെ തുടക്കം മുതൽ തന്നെ വലിയ പരീക്ഷ പാസ്സായവരാണെന്നല്ല, നമ്മൾ വിജയവും പരാജയവും ഒക്കെ ഉണ്ടാവും. അപ്പൊ matriculation S S L C തോറ്റ ഒരാൾക്ക് I A S ആകാമെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ഘട്ടത്തിൽ തന്നെ നല്ല മാർക്ക് വാങ്ങിയിട്ടുള്ള ആളുകളാണ്. നിങ്ങൾക്കിത് നിലനിർത്തിക്കൊണ്ട് അതേ സമയത്ത് കഠിനാധ്വാനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വിജയം ഉറപ്പുവരുത്താൻ അതിനുവേണ്ടി സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.